സമാധാനിപ്പിക്കാൻ വേണ്ടിയാണെന്ന് വിചാരിക്കരുത്. ആനി ഒന്ന് കേൾക്കൂ.
ഇതുവരെ ഞാൻ കേൾക്കായിരുന്നില്ലേ? ഇനിയെങ്കിലും പറയൂ, നിങ്ങൾ ആരാണ്? നിങ്ങളുടെ ജോലി എന്താണ്?
കൊലയും കൂട്ടിക്കൊടുപ്പും ഒഴിച്ച് മറ്റെല്ലാം എൻ്റെ ജോലിയാണ്.
ഇതെന്തുകൊണ്ട് എന്നോട് നേരത്തെ പറഞ്ഞില്ല? നിങ്ങൾ എന്നെ വഞ്ചിക്കായിരുന്നില്ലേ?
അല്ല, സ്നേഹിക്കുകയായിരുന്നു. എല്ലാം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ആനിയെ കിട്ടുമായിരുന്നില്ല. ഓ,
അപ്പോൾ സ്വന്തം താല്പര്യത്തിന് വേണ്ടി മാത്രം നിങ്ങൾ എന്നെ വഞ്ചിച്ചു. ഞാൻ നിങ്ങളോട് എന്ത് ദ്രോഹമാണ് ചെയ്തത്? നിങ്ങളെ എന്റെ എല്ലാമായി സ്നേഹിച്ചതാണോ തെറ്റ്? പറയൂ, സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ കളിയാക്കുകയായിരുന്നില്ലേ?
കണ്ടുമുട്ടിയപ്പോൾ കൂട്ടത്തിലൊരാൾ കൂടിയെന്നേ തോന്നിയുള്ളൂ. അടുത്ത് പഴകിയപ്പോ അതല്ല, സ്നേഹിക്കപ്പെടാൻ ഒരാൾ വേണമെന്ന് തോന്നി. അനാഥനായ ഞാൻ ആനിയെ അടുത്തറിഞ്ഞപ്പോ ഞാൻ സ്വയം സ്വാർത്ഥനാവുകയായിരുന്നു. നഷ്ടപ്പെട്ടതെല്ലാം ആനിയിലൂടെ നേടിയെടുക്കുകയായിരുന്നു. അമ്മയായി, സഹോദരിയായി, ഭാര്യയായി. ജാഥകളുടെ മുമ്പിൽ കൊടിപിടിച്ച് നടന്ന എൻ്റെ അച്ഛനെ എതിർകക്ഷിക്കാർ വെട്ടിനുറുക്കി. ഭർത്താവ് നഷ്ടപ്പെട്ട എൻ്റെ അമ്മ എന്നെ വളർത്താൻ നാട്ടുപ്രമാണിമാരുടെ അരമനകൾ അടിച്ചു വാരി. അവരുടെ കിടപ്പറകളിലേക്കുള്ള ക്ഷണം സഹിക്കാതെ വന്നപ്പോ എന്റെ അമ്മയ്ക്ക് ചാരിത്രം വിൽക്കേണ്ടി വന്നു. അതും എന്നെ വളർത്താൻ. അന്നൊരിക്കൽ പോലീസ് പിടിച്ചു കൊണ്ടുപോയ എന്റെ അമ്മയെ.
നാണം കെട്ടത്.
നിന്റെ മോനോ?
എന്റെ അമ്മ എവിടെ സാർ?
ആരാടാ നിന്റെ അമ്മ?
റോസി.
ഓഹോ, റോസാമ്മ അല്ലടാ.
എനിക്ക് എന്റെ അമ്മയെ കാണണം സാർ.
നിന്റെ അമ്മ.
വഴിയിൽ കണ്ട പോലീസുകാരോടെല്ലാം അമ്മയെ തിരക്കിയപ്പോൾ അവരെല്ലാം കൈമലർത്തി. എല്ലാം നഷ്ടപ്പെട്ട ഞാൻ കിട്ടുന്നതെല്ലാം ഭക്ഷിച്ചു. എത്തിച്ചേർന്നിടത്തെല്ലാം ഉറങ്ങി.
ഹായ്, എടാ കോൾ അടിച്ചല്ലോ.
20, 30, 40.
എടാ സ്വർണ്ണമാല തന്നെയല്ലേ?
എന്താ നോക്കിക്കാൻ ഇങ്ങനെ പറയുന്നത്? രാത്രി മോഷണമല്ലേ? എവിടെ നിന്ന് എടുത്തെടുത്ത പേഴ്സെല്ലാം? സത്യം പറയണം, മൊട്ടേന്ന് വിരിഞ്ഞില്ല, മോട്ടിക്കുന്നൂടാ. ചെരുപ്പുറത്തിലെ എന്നറിയണ നിനക്ക്? സത്യം പറയടാ, ഇവിടെ ഇങ്ങനെ.
കുറ്റം ചെയ്യാത്ത എന്നെ എൻ്റെ അമ്മയെയും നിയമവും ദൈവവും വെറുതെ വിട്ടില്ല. എങ്ങനെയും ജീവിക്കണമെന്നായപ്പോ ചെറുപ്പത്തിൽ വെറുത്തിരുന്നതെല്ലാം പിന്നീട് ഞാൻ ഇഷ്ടപ്പെട്ടു. പറയൂ, എവിടെയാണ് തെറ്റ്? ആരിലാണ് തെറ്റ്? സൃഷ്ടിയിൽ, സാഹചര്യത്തിൽ. നമുക്ക് ജീവിക്കണം സുഖമായി. വഴികൾ തെറ്റിയാലും നടപ്പ് തടർന്നാൽ എവിടെയും എത്തില്ല.
ഒരിക്കലും ഞാനതിന് സമ്മതിക്കില്ല. സാഹചര്യങ്ങൾ എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, അതിനടിമയാവുന്ന മനുഷ്യനാണോ? ചുറ്റുപാടുകളോട് കൂട്ടുപിടിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് നമ്മുടെ ജീവിതമല്ലേ? എനിക്കൊരു ജോലിയില്ലേ? ഒരു കുടുംബം നടത്താൻ തൽക്കാലം അത് മതി. നമുക്കെവിടെയെങ്കിലും പോയി ഒരു കൊച്ചു വീടെടുത്ത് സുഖമായി ജീവിക്കാം.
ഇല്ല, എന്റെ മുന്നിലുള്ള ശരിയായ വഴികൾ ഇതൊക്കെയാണ്.
നിങ്ങളെ പിരിഞ്ഞ് എവിടെ പോകാൻ? എല്ലാം മറന്ന് നിങ്ങൾ എന്റെ കൂടെ വരില്ലേ? വരില്ലേ? വരില്ലേ?
ആ കാപ്പി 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 കാപ്പി. സ്വന്തം ബൈക്കാ.
ആഹാ,
ഇന്ന് ജോലിക്ക് കയറുന്ന ദിവസമല്ലേ? എന്റെ കൈ കൊണ്ട് രാവിലെ ഒരു കട്ടൻ അടിച്ചാൽ കാര്യങ്ങൾക്കൊക്കെ ഒരു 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 എളുപ്പമുണ്ടാവും.
അത് നിങ്ങൾ ആണുങ്ങളാ. എഴുന്നേറ്റ പാടെ കണ്ണും തിരുമ്മി ഒരു കാപ്പി കുടിക്കും. ഞങ്ങൾ പല്ല് തേച്ച് ശുദ്ധമായ കാപ്പി കുടിക്കും.
അടിച്ചു ജലക്ഷാമം പ്രമാണിച്ച് ഞാനും ഭാര്യയെ ഒന്നിച്ചാണേ വിളിക്കുന്നത്.
ആ കൺമഷി ഒന്നിങ്ങ് എടുത്തു തരാമോ?
ആ ഇപ്പൊ കൊണ്ടുവരാം. ആ കൺമഷി റെഡി, കണ്ണെഴുതിക്കോ.
ഞാൻ അയ്യോ, എന്റെ കണ്ണ് നീർന്നു. അയ്യോ.
പിന്നെ കൺമഷി ഇല്ലാത്ത ഞാനെന്ത് ചെയ്യാനാ?